അഫ്സലിനെയും കൊണ്ടുവന്നിട്ട് നമ്മുടെ കൂട്ടുകാരനാണ്
കമ്പനിക്കാരെന്ന് പറ.
ഷബീബാണ്, ഒരു പുലിക്കുട്ടിയാണ്. അവനോട് ചോദിച്ചൊക്കെ എന്താ പറയേണ്ടത്? പറ, എന്താണ് അഭിപ്രായം?
എന്ത് നമ്മളെ എക്സ്പീരിയൻസ് തന്നെ മെയിനായിട്ട്. ഏഹ് എനിക്ക് ഈ ഫീൽഡിൽ ഒന്നര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഷോർട്ടായിട്ടോ അല്ലെങ്കിൽ ഡെഡ് ആയിട്ടൊരു സെറ്റ് വന്നാൽ അതിൻ്റെ ഷോർട്ട് ഫൈൻഡിങ് ഒരു കോൺഫിഡൻസ് ഉണ്ടായില്ല എനിക്ക് ചെയ്യാൻ. ഒരു സീനിയർ ടെക്നീഷ്യൻ്റെ സഹായത്തോടല്ലാതെ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അതൊക്കെ ക്ലിയറായി. അതുപോലെ C P U, double decker, ഇതെല്ലാം സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ സ്കെമാറ്റിക്സ് ആയിക്കോട്ടെ എല്ലാം പക്കയാക്കിയിട്ടാണ് ഇവിടെ നമ്മൾ വിട്ടിട്ടുള്ളത്. ഏഹ് അതിൽ തന്നെ എല്ലാം ഇതിന് നന്ദി പറയേണ്ടത് ആരോടാ വെച്ചാൽ നമ്മളെ പ്രിയപ്പെട്ട ജയ sir. Uh one of the best Android faculty എന്ന് തന്നെ ഞാൻ പറയും. ഉം. നമ്മളെ ജയ സാർ കൂർഗ്. ആര് ഡിയാറ്റിലേക്ക് വരികയാണെങ്കിലും സെറ്റാവും.
നമ്മുടെ നെക്സ്റ്റ് ആളെന്ന് വരുന്നത് നസീമാണ്. നസീമിനോട് ചോദിച്ചു നോക്കാം എങ്ങനെയാണ്.
എൻ്റെ പേര് നസീം. ഞാൻ ഇവിടെ ഡയലോഗിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡയലോഗിൽ തന്നെയുള്ള സ്റ്റാഫ് കഴിഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം അതിൻ്റെ കഴിഞ്ഞ ബാച്ച് പിന്നെ പോയി. കഴിഞ്ഞ ബാച്ചിന് ഇവിടെ അപ്ഡേഷൻ എടുത്തതിനെ കൊണ്ട് ഞാൻ ഓരോ പിന്നെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വന്നത്. ഞാനും റാഫിയുടെയും ചേർന്ന്. പിന്നെ എന്താ പറയുക, ബോർഡ് വർക്കിൽ എനിക്കൊന്നും അറിയില്ലായിരുന്നു. നോർമൽ വർക്ക് മാത്രമേ ഞാൻ എടുക്കല്. ബോർഡ് വർക്ക് എന്താ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആക്കി. എന്താ മതി.
അപ്പൊ നമ്മളെ മംഗലാപുരത്ത് കർണാടകയിൽ നിന്ന് അലി വന്നിട്ടുണ്ട്. അലിനോട് ചോദിച്ചു നോക്കാം എങ്ങനെ ഫീഡ്ബാക്ക്.
എൻ്റെ പേര് അലി. ഞാൻ വീട്ടിൽ നിന്നാണ് വരുന്നത്. എനിക്ക് അഞ്ച് അഞ്ച് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ എനിക്ക് നോർമൽ ഇങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെറിയ ബേസിക് ഫസ്റ്റ് ഒരു ക്ലാസ് പോയിട്ടുണ്ടായി കോളേജ് കളിക്കുന്ന. പിന്നെ അങ്ങനെ ഇവിടെ വന്ന് ഡിയാറ്റിലേക്ക് ഇവിടെ വന്ന് വന്നതിന് പിന്നെ സാർ എനിക്ക് ബ്രീഫിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കോമ്പണൻസ്, പിന്നെ എല്ലാ സെക്ഷൻ, നെറ്റ്വർക്ക്, പിന്നെ പവർ I C എങ്ങനെ കാര്യം ഇത് ജോലി ഇത് പണിയെടുക്കും, പിന്നെ സി പി യു എല്ലാം എല്ലാം പ്രോട്ടോക്കോൾ കുറിച്ച് എല്ലാം പറഞ്ഞു തന്നു. പിന്നെ സോഫ്റ്റ്വെയർ കാര്യങ്ങൾ, I C എല്ലാം ഒരു ട്രിക്സ് മുതൽ എല്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇപ്പോൾ എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്. എന്തെങ്കിലും ഡെഡ് സെറ്റ് വന്നാൽ എങ്ങനെ ഓടും തുടങ്ങണമെന്ന് ಗೊತ್ತಿല്ല എനിക്ക്. അതിപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് ഒരു അന്ദാസ് കിട്ടി. ഇനിയിപ്പോൾ ഷോപ്പിൽ പോയിട്ട് എല്ലാം ഒരു സ്റ്റാർട്ടിങ് എങ്ങനെ തുടങ്ങണം, ഓടുന്നു, അടക്ക് എങ്ങനെ സ്കെമാറ്റിക് നോക്കണോ, സ്കെമാറ്റിക്കലി മുന്നേ എന്ന് എനിക്ക് ജസ്റ്റ് യൂട്യൂബിൽ അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒരു ബേസിക് മാത്രമുണ്ട് ഒരു പത്ത് പെർസെൻറ്റ്. ഇപ്പോൾ ഫുള്ളായിട്ട് സ്കെമാറ്റിക് ജയ സാർ എനിക്ക് കാട്ടിട്ട് തന്നിന്. ഇനിയിപ്പോൾ എനിക്ക് ഫുൾ കോൺഫിഡൻ്റ് ഉണ്ട്, എങ്ങനെ നോക്കാം, എല്ലാം കോൺഫിഡൻ്റ് ഉണ്ട്. അങ്ങനെ ഓക്കെ, വെരി ഹാപ്പി.
അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ പരിചയപ്പെട്ടാണ് അൽഷിഫ്. അവനോടൊന്ന് ചോദിച്ചു നോക്കാം എങ്ങനെ ഫീഡ്ബാക്ക് എന്ന്.
എൻ്റെ പേര് അൽഷിഫ്. ഞാൻ മലപ്പുറത്ത് നിന്ന് വരാണ്. ഞാനിപ്പോൾ രണ്ട് വർഷമായി മൊബൈലിൻ്റെ ഫീൽഡിൽ. ആദ്യം ഇതുവരെ ഞാൻ നോർമൽ വർക്ക് മാത്രമേ എടുക്കാറുള്ളൂ, ബോർഡ് വർക്ക് ഞാനൊന്നും ചെയ്യാറില്ല. ഇവിടെ വന്നപ്പോൾ നമുക്കിപ്പോൾ ബോർഡിലെല്ലാ വർക്കും നമ്മൾ പ്രാക്ടീസായി. ഡബിൾ ഡെക്കർ ഐസ് മുതൽ സാൻഡ്വിച്ച് ബോർഡ് അങ്ങനെ എല്ലാ വർക്കും ഇപ്പോൾ ചെയ്യാൻ ചെയ്യാൻ കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ
എൻ്റെ പേര് മുഹമ്മദ് അഫ്സൽ. ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഏകദേശം ആ, അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫീൽഡിൽ. ഞാൻ normal work, I C, network I C അങ്ങനത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിയാറ്റിൻ്റെ പതിനാറ് ദിവസം ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്തത്. തുടങ്ങുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല, നോർമലായിരുന്നു. ഇപ്പോൾ എല്ലാ രീതി വർക്കും നോർമൽ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ഡബിൾ ഡെക്കർ ആയാലും അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന സാൻഡ്വിച്ച് ബോർഡും എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് വരുന്ന U F I, E C D tag, എല്ലാ സോഫ്റ്റ്വെയറും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ല ക്ലാസ്സായിരുന്നു.
എൻ്റെ പേര് അൻഷാദാണ്. ഞാനൊരു നാല് കൊല്ലമായിട്ട് മൊബൈൽ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ അപ്ഡേഷൻ കോഴ്സിന് നമുക്ക് ഡിയാറ്റിൽ വന്നതാണ്. അതിന് മുമ്പ് നമുക്ക് ഈ E M M C, C P U അങ്ങനെയൊന്നും ചെയ്യാൻ അധികം ഒരു ടെക്നിക്കോ കാര്യങ്ങളോ പിന്നെ അതേപോലെ തന്നെ എക്സ്പീരിയൻസും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം നമുക്കെല്ലാം എക്സ്പീരിയൻസ് ആയി. ഇപ്പോൾ ബോർഡ് വർക്ക് എന്തായാലും നമ്മൾ എടുക്കും, കുഴപ്പമില്ല, ഓക്കെയാണ്. അപ്പോൾ നമ്മളെല്ലാവരെയും ഫീഡ്ബാക്ക് എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ എല്ലാവരുമായിട്ടൊന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ക്ലാസ്?
Yes, yes,
<laughs>